വീണ്ടും താണ്ട് നമ്മളിവിടെ സ്റ്റോക്കിൽ വന്നേക്കുന്ന പുതിയ കുറച്ച് റോസിന്റെ അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആശ്രമ മൈതാനത്ത് നമുക്ക് കുറച്ച് നല്ല കിടിലം വെറൈറ്റി റോസുകളൊക്കെ വന്നിട്ടുണ്ട്. താണ്ട് കണ്ടില്ലേ, ഓരോ റോസിന്റെയും ഭംഗി നമുക്ക് കണ്ട് മനസ്സിലാക്കാം. നല്ല അടിപൊളി വെറൈറ്റി റോസുകൾ, ചെറിയ കവർ റോസ്, വലിയ cover rose, medium size cover rose, അതുപോലെ തന്നെ നല്ല കൽക്കട്ട ടൈപ്പ് റോസ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം താണ്ട് രാവിലെ ഇത് നല്ല വളമൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കി നിർത്താനായിട്ട് സാധിക്കുന്ന നല്ല അടിപൊളി റോസാ ചെടികൾ. ചെറിയ റോസ് താണ്ട് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെന്താ റോസ്മേരി അല്ലേ? ആ റോസ്മേരി പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് റോസ്മേരി പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. റോസ്മേരി വാട്ടർ മുടിക്കൊക്കെ നല്ല ഭംഗിയാന്ന് പറഞ്ഞ് കേട്ട് അങ്ങനെ കുറച്ച് പ്ലാന്റ് കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആണ്ടേ ഇത് നമ്മൾ ആശ്രമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന ഏരിയ ആണ്. ഇവിടെ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലിരിക്കുന്ന ചെറിയ റോസ്, ഇത് മൂന്നെണ്ണം 100 ടൈപ്പ് റോസ്, രണ്ടെണ്ണം 100 ടൈപ്പ് റോസ്, വലിയ കവർ റോസ്, ചെറിയ കവർ റോസ്, ചട്ടിയിലുള്ള റോസ്, യുജീനിയ പ്ലാന്റ്, അതേപോലെ തന്നെ നിക്കോഡിയ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന നിക്കോഡിയ പ്ലാന്റ്. അതെ, നല്ല കിടുക്കാച്ചി വെറൈറ്റി കുറച്ച് പ്ലാന്റും അതേപോലെ തന്നെ പുല്ല്, കുറച്ച് പുല്ല്, അതേപോലെ തന്നെ അട്ടിയിട്ട് വന്നേക്കുന്ന കുറേ റോസാ ചെടികൾ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കി നമുക്ക് അട്ടിയിട്ട് വന്നേക്കുന്ന രീതി കണ്ടോ, ഇതേപോലെ സെറ്റ് ചെയ്തിട്ടാണ് റോസ് സാധാരണ വരുന്നത്, കണ്ടില്ലേ. അതേപോലെ തന്നെ ഇത് നമ്മൾ ആശ്രമ മൈതാനത്ത് പിരിക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ഇത് രണ്ടാം കുറ്റി നമ്മുടെ നേഴ്സറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് കുറച്ച് പ്ലാന്റുകൾ ഇവിടുന്ന് അങ്ങോട്ട് രണ്ടാം കുറ്റിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നത്. പുല്ല്, കുറച്ച് പുല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്ലാന്റ് അല്ലെ പുല്ലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. നല്ല ഉഷാറ് വെറൈറ്റി പ്ലാന്റുകൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ. ആ പുല്ലാണ്, നല്ല അടിപൊളി പുല്ല് ഇപ്പൊ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ആമ്പല്, പല വെറൈറ്റി ആമ്പലുകൾ, അതേപോലെ മുസാന്ത പ്ലാന്റ്, ഇതാണ്ട് ചട്ടിയോട് കൂടിയിട്ടുള്ള മുസാന്ത പ്ലാന്റ്, ഫ്രൂട്ട് പ്ലാന്റുകൾ, പേര മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ, യുജീനിയ പ്ലാന്റ്, പിച്ചകം, വയലറ്റ് നിറത്തിലുള്ള പേര, അതുപോലെ തന്നെ ഓൾ സീസൺ മാവ്, പ്ലാവ്, അതേപോലെ തന്നെ ജബോട്ടിക്കാബ പ്ലാന്റ്, ഇപ്പോൾ വന്ന് വന്നിരിക്കുന്ന ലോഡിലുള്ള ജബോട്ടിക്ക പ്ലാന്റ്, മാംഗസ്റ്റിൻ, പല വെറൈറ്റി അവക്കാഡോ, വെണ്ണപ്പഴത്തിന്റെ തൈ, മുന്തിരി തൈ, ജബോട്ടിക്കാബ പ്ലാന്റ്, പിന്നെ എന്തൊക്കെയാ ഒരുപാട് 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 സാധനങ്ങൾ. അതേപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ ദാണ്ടെ ബുഷ് പെപ്പർ, ചട്ടി നിന്ന് കായ്ക്കുന്ന കുറ്റി കുരുമുളക്, ലിച്ചിപ്പഴത്തിന്റെ തൈ, വേരിഗേറ്റഡ് പേര, അതേപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്, അബിയു പ്ലാന്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ, റംബുട്ടാൻ, മുന്തിരി, മരമുന്തിരി എന്നറിയപ്പെടുന്ന പ്ലാന്റ്, ഞാവല്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല റോസാ ചെടികൾ വെക്കാൻ വേണ്ടി സ്ഥലം ഒരുക്കിയിട്ടേക്കുന്നതിനകത്ത് ഇപ്പൊ ഇരിക്കുന്ന റോസ്, ചട്ടിയോട് കൂടിയുള്ള റോസ്, അങ്ങനെ പല വെറൈറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാനും സാധിക്കും. കണ്ടില്ലേ, റോസാ ചെടികളുടെ ആ ഒരു നിപ്പ് നോക്കിയാൽ നല്ല കിടിലം വെറൈറ്റി റോസാ ചെടി വേണമെങ്കിൽ അതും പറഞ്ഞു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും.